ഗൈസ്, ഇപ്പൊ നമ്മളുള്ളത് ഊട്ടിയിലെ ബോട്ടാണിക്കൽ ഗാർഡനിലാണ്. നമുക്കറിയാം, ഈ ഡിസംബർ മാസത്തില് ബോട്ടാണിക്കൽ ഗാർഡനില് ഒരുപാട് ടൂറിസ്റ്റുകൾ വരും. വേറൊരു വൈബാണ്. നമ്മൾ കാണേണ്ട കാഴ്ചയാണിത്. കാരണം വെച്ചാല് മഞ്ഞ് പെയ്യുന്ന ഈ കാലത്ത്, ഡിസംബർ മാസത്തില് കുളിര് പെയ്യുന്ന ഈ കാലത്ത് ഇവിടെയുള്ള ആളുകൾ, ടൂറിസ്റ്റുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകാണ്. അതിന്റെ വൈബൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴിയില് അഷിക്ക്, അമ്രുന്, ആലിയ, നെമോൾ ഇവർക്കൊക്കെ ചോക്ലേറ്റ്സ്, ഊട്ടി ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ നട്സ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി വണ്ടി സൈഡാക്കി ഒക്കെ പർച്ചേസ് ചെയ്ത്, ഓ പൈനാപ്പിള് അതുപോലെ മാംഗോ ഇതൊക്കെ മസാല ഇങ്ങനെ തേച്ച് വെച്ച് കാണുമ്പോ തന്നെ നാവിൽ വെള്ളം ഊറൂട്ടാ. വല്ലാത്ത വൈബ്. ഓ കുരങ്ങച്ചൻ ആരോ കയ്യിൽ നിന്ന് ക്യാറ്റ് അടിച്ചു മാറ്റിയിട്ടുണ്ട്, ഇരുന്ന് കഴിക്കാണ്. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെ പ്രാന്തപ്രദേശത്തിലൂടെ പച്ചപ്പ് പുൽമേടുകളൊക്കെ താണ്ടി യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം ട്ടാ. ഒരു രക്ഷയില്ല, പൊളി വൈബ്, പൊളി. ആ പോകുന്ന വഴിയിൽ കണ്ടില്ല ടൂറിസ്റ്റ് ഹോമുകൾ, വില്ലകള്, ഇതൊക്കെ ഫാമിലി ആയിട്ട് വന്ന് ബാച്ചിലർ, കപ്പിൾസ് ഇവരൊക്കെ വന്നിട്ട് ഈ സമയത്ത് ഒക്കെ റൂമുകൾ എടുക്കാൻ വേണ്ടിയുള്ള വില്ലകളാണ്. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഞങ്ങൾ എത്തി. ഈ എത്തുന്ന സമയത്ത് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാല് വല്ലാത്തൊരു വൈബാട്ടോ. അവിടുത്തെ പച്ചപ്പ്, ഗ്രീനറി ആണ് ഏറ്റവും വലിയ അവിടുത്തെ പ്രത്യേകത. പച്ചപ്പ്, അതുപോലെ ഫ്ലവർ. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ എത്തി. എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. എല്ലാവരും ഇതൊക്കെ കണ്ട് കണ്ടില്ലേ, പച്ചപ്പുകൾ എന്ന് വെച്ചാൽ പച്ചപ്പുകള്, വലിയ വലിയ വൃക്ഷങ്ങള്, മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി കൂടി നിൽക്കുന്ന അനിയനൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ആളുകളൊക്കെ നിറയട്ടെ. അങ്ങനെ പച്ചപ്പിലൊക്കെ കിടന്ന് ആസ്വദിക്കണം. ഏഹ് കുട്ടികളൊക്കെ എന്തൊക്കെ കഴിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ അടുത്തന്നെ ഒരു ഇന്ത്യന്റെ ഒരു മാപ്പ് ഉണ്ട്. അത് പലജാതി ചെടികളെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഇന്ത്യന്റെ ഭൂപടം. അതിങ്ങനെ അശി, അമ്പു, ആലിയ നമ്മളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കണം, കണ്ട് മനസ്സിലാക്കണം. കേരള ഇതൊക്കെ പറയുന്നുണ്ട്. ഏഹ് കേരള, കർണാടക, തമിഴ്നാടൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ആശി ഐറ്റംസ് പുറത്തെടുത്തു. പച്ച പുൽമേടിൽ കിടന്ന് മറിയണ കുട്ടികളൊക്കെ കേട്ടാ, പച്ച പരവേദാനി വിരിച്ച മാതിരി വല്ലാത്തൊരു കാണുമ്പോ തന്നെ നമുക്ക് അത്രയും നീറ്റ്നെസ് ആണ്. കാണുമ്പോ തന്നെ നമുക്ക് കിടന്ന് ഉരുളാൻ തോന്നും. കുട്ടികളെ മാത്രം കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ അവരൊക്കെ ഇങ്ങനെ കിടന്ന് മറിയാണ്. അശി അശിന്റെ ഓ പെർഫോമൻസ് തെളിയിച്ചു, കണ്ടില്ല? ആ ഐറ്റംസ് കണ്ടപ്പോ നമുക്കൊന്ന് ആഗ്രഹം പഴയ കുട്ടിക്കാലത്തെ ആ ഒരു വൈബിലേക്ക് പോയാലോ എന്ന്. അത് നമ്മളൊന്ന് ട്രൈ ചെയ്തു, നടന്നില്ല. രണ്ടാമത് വീണ്ടും ട്രൈ ചെയ്തു, അതൊക്കെ എടുക്കണം പഴഞ്ചക്ക മുകണമാതിരി. ഏഹ് അങ്ങനെ പച്ചപ്പ് കണ്ടില്ല, എന്താ സീനിയറി. ആ പച്ചപ്പിനെ കാണുമ്പോ ഏത് ഒന്ന് കെടുക്കാത്തവർക്കും പുല്ലിലൊക്കെ കിടന്ന് നോക്കും, അത്രക്ക് വൈബാണ് ട്ടോ. കുട്ടികളൊക്കെ ഓടി കളിക്കണ, ഒരു രക്ഷയില്ല. ഈവനിങ്ങിലാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഈവനിങ് ഇങ്ങനെ വൈബ് ആസ്വദിക്കണം, കണ്ടില്ലേ?
നല്ല തണുപ്പാട്ടോ, കുട്ടികൾക്കൊക്കെ തണുത്ത് വിറക്കണം. അതിൻ്റെ ഇടയിൽ ഒരു ചായ കുടിക്കാൻ, ചൂട ചൂട ടീ കുടിക്കാൻ കയറി. ഊട്ടി ചായ എന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്. തണുത്ത കുളിരിൽ ഇങ്ങനെ കുടിക്കുമ്പോ അത് വേറൊരു വൈബാണ്. അത് നമ്മൾ കുടിച്ച് ആസ്വദിക്കണം, അപ്പോഴേ നമുക്ക് അതിന്റെ ഒരു ഇതറിയുള്ളൂ. ഓ സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ടീ. കുടിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായം പറയല, നല്ല ക്വാളിറ്റിയുള്ള ടീയാണ്, നല്ല ടീ. ഒന്ന് കുടിച്ചാൽ രണ്ടാമത്തെ ഒന്നുകൂടി കുടിക്കും. പക്ഷെ നമ്മളൊക്കെ ആസ്വദിച്ച് കുടിക്കണേ. എന്നുവെച്ചാല് ഊട്ടിയിൽ തണുപ്പത്ത് ടീ കുടിക്കാൻ അത് വൈബ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബൊട്ടാണിക്കലിലെത്തി. കുട്ടികളൊക്കെ മരം കയറിക്കൊണ്ടിരിക്കട്ടാ. മരം കയറാന്ന് പറഞ്ഞാൽ കുരങ്ങന്റെ മാതിരിയാണ് കുത്തി പിടിച്ച് കയറുന്നുണ്ട്. അമ്രൂനൊന്നും വലിയ എക്സ്പേർട്ട് ഒന്നുമില്ല, നല്ല അശി കയറുന്നുണ്ട് കയറാണ്. അശനെ ഏറ്റവും മുന്നിലെത്തിയത് ട്ടാ, ഏറ്റവും ഉയരത്തിൽ അശനെ കയറി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ഇറങ്ങാൻ പറ്റാത്ത കോലത്തിലായിരുന്നാ തോന്നുന്നുണ്ട്. അവിടെ കയറി പിടിച്ചാ നിക്കണ നിക്കണോ. അമ്രൂന് വലിയ എക്സ്പേർട്ട് ഇല്ല ട്ടാ. അങ്ങനെ അമ്രു കയറി കുടുങ്ങി, ഇറങ്ങാൻ ഒരു രക്ഷയില്ല, അവിടെ കുടുങ്ങി നിക്കണേ. അങ്ങനെ ഇമ്മൂസ് പോയിട്ട് അമ്രൂനിതാ പിടിച്ച് താഴെ ഇറക്കാണ്. അങ്ങനെ അവനെ താഴെ ഇറക്കി, മറ്റുള്ള കുട്ടികളൊക്കെ കേറിക്കൊണ്ടിരിക്കണം ട്ടാ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടില്ലേ, അതിമനോഹരമായ ഫ്ലവറുകൾ, റെഡ് നിറത്തിലുള്ള എന്താ ഫ്ലവർ തന്നെ മെയിനായിട്ട് ഫ്ലവറും ഇതുപോലെ ഗ്രീനറി, അവിടുത്തെ ഈ പച്ചപ്പും ഇതൊക്കെ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഏറ്റവും വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവും. അടുത്ത മാസങ്ങളൊക്കെ ആയിട്ട് മാർച്ചില് ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആയിട്ടാണ് ഫ്ലവേഴ്സ് നടക്കാറ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് നടക്കാണ്, ഒക്കെ കണ്ട് ഞങ്ങളൊക്കെ ആസ്വദിച്ച് എല്ലാവരും പുറത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആറു മണി വരെ കേട്ടാ അലോഡ്. അത് കഴിഞ്ഞ് ഞങ്ങള് നാട്ടിലേക്ക് പുറപ്പെട്ടു. ഈവനിങ് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഈവനിങ് ഫുഡ് കഴിക്കാൻ ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ കയറി. കുട്ടികൾക്ക് ഒരേ നിർബന്ധം, ബ്രോസ്റ്റഡ് മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റഡ് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ്. അശകം കച്ചപ്പ് ഒഴിച്ച് അടിക്കാൻ നിൽക്കണേ, കണ്ടില്ലേ, എല്ലാവരും അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ എല്ലാവർക്കും മൈനസ് ഒക്കെ സേവ് ചെയ്തുകൊണ്ടിരിക്കണേ, മൈനസ് കച്ചപ്പൊക്കെ സേവ് ചെയ്തുകൊണ്ടിരിക്കണേ. യമോളൊക്കെ ഇങ്ങനെ അടിക്കാൻ തയ്യാറായി നിൽക്കണേ. അലിയൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് ഒരേ അടി ഇരുന്ന് അടിക്കാണ്ട് ഒരു രക്ഷയില്ല. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടുണോ. മൂസൊക്കെ ഒരേ അടിയാണ്, കണ്ടില്ലേ. നമ്മളൊക്കെ ഇങ്ങനെ ചുരുട്ടി അടിക്കും, മൈനസും കൂട്ടി. അശനാണെങ്കിൽ ലെഗ് പീസുമ്മ മാത്രം കളിട്ടാ, ലെഗ് പീസ് ഇങ്ങനെ കച്ചപ്പ് കൂട്ടി അടിക്കാം. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അമ്രൊക്കെ ഒരേ അടിയാണ്. അവർക്ക് ബോസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നും വേണ്ടട്ടാ. അതിന് നല്ല ടേസ്റ്റില്ല, നല്ല സൂപ്പർ, നല്ല ബ്രോസ്റ്റഡ്, ഒരു രക്ഷയില്ല. അങ്ങനെ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി. കണ്ടില്ലേ, എല്ലാരും ഹാപ്പിയായി. ഇനി വീണ്ടും ഞങ്ങൾ യാത്ര കഴിച്ചു കഴിഞ്ഞ് യാത്ര തിരിക്കും. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. പുറത്ത് കഴിഞ്ഞപ്പോ പൂർണ്ണചന്ദ്രൻ ഭൂമിയിലോട്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ച ഊട്ടിയുടെ പ്രാന്തപ്രദേശത്ത് കാണേണ്ട കാഴ്ചയാണ്. അതൊക്കെ ആസ്വദിക്കണം നമ്മള്. ഇനി ഇതുപോലെ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.